ഉസ്താദ് മഅ്ദിനിലാണ്. മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിന്റെ റെസിഡന്റ് എഡിറ്ററുമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. സഹോദര സമുദായക്കാരനാണ്. മണിക്കൂറുകളോളം നീണ്ട ചർച്ചക്കൊടുവിൽ അദ്ദേഹം പോകാനായി എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഉസ്താദിനോട് ചോദിച്ചു: തങ്ങളെ, ഞാൻ പല തവണയായി ഇവിടെ വരുന്നു. ഇതുപോലെ പല സ്ഥലത്തും പോകാറുമുണ്ട്. പക്ഷേ പോയ സ്ഥലങ്ങളിൽ മിക്കതിലേക്കും വീണ്ടും പോകാൻ തോന്നാറില്ല. പക്ഷേ ഇവിടേക്ക് വരാൻ എന്തോ വലിയ താല്പര്യമാണ്. അതെനിക്കു മാത്രമല്ല, ഞങ്ങളുടെ സഹപ്രവർത്തകർക്കെല്ലാം അങ്ങനെ തന്നെ. എങ്ങനെയാണ് ഈ ഹോസ്പിറ്റാലിറ്റിയുടെ ഒരു കിടപ്പുവശം? അദ്ദേഹം ഒന്ന് നിർത്തിയതിനു ശേഷം ഇങ്ങനെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞവസാനിപ്പിച്ചു: ഇത് നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഈ ഓഫീസിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ മുതലിങ്ങോട്ട് എല്ലാവരിലും ഈ അനിതര സാധാരണമായ സ്വഭാവം കാണാം. ഉസ്താദൊന്ന് നിറഞ്ഞു ചിരിച്ചു. ശേഷം അതിഥികളെ ആദരിക്കേണ്ടതിൻ്റെ ഇസ്ലാമിക വശം പറഞ്ഞു. ഹദീസുകളും ചരിത്രങ്ങളും വിശദീകരിച്ചു. തുടർന്നുകൊണ്ട് ഓർത്തെടുത്തു: 1978ലാണ് എന്റെ പെങ്ങളുടെ വിവാഹം നടക്കുന്നത്. കടലുണ്ടി, ചാലിയം, കരുവന്തിരുത്തി, കോടാമ്പുഴ പരിസര പ്രദേശക്കാർ മുഴുവനും പങ്കെടുക്കുന്നുണ്ട്. ആയിരങ്ങൾ പങ്കെടുക്കുന്ന വിപുലമായ കല്യാണം. ഉപ്പ രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് കല്യാണപ്പന്തലിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് ഇറങ്ങിയതാണ്. വന്ന മുഴുവൻ അതിഥികളെയും കൈകൊടുത്ത് സ്വീകരിച്ച് സുഖവിവരങ്ങൾ അന്വേഷിച്ച് അവരെ തിരികെ യാത്രയാക്കിയതിനു ശേഷം ഏകദേശം പാതിരാവായപ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് കയറുന്നത്. ഒരാളുപോലും താൻ സ്വീകരിക്കാൻ വിട്ടുപോയിട്ടില്ല എന്ന് ഉപ്പ പലതവണ ഉറപ്പുവരുത്തിയിരുന്നു. നിസ്കാര സമയത്ത് മാത്രമാണ് പ്രവേശന കവാടത്തിൽ നിന്നും ഉപ്പ അല്പനേരത്തേക്കെങ്കിലും മാറിയത്. ഇടക്കവിടേക്ക് കൊണ്ടുകൊടുത്ത കുറിയരി കഞ്ഞി മാത്രമാണ് അന്നത്തെ ഉപ്പയുടെ ഭക്ഷണം. സ്വന്തം മകളുടെ കല്യാണ ഭക്ഷണത്തിൻ്റെ ഉപ്പുപോലും നോക്കാൻ സാധിക്കാത്ത, സമയം കിട്ടാത്ത അതിഥികളെ സ്വീകരിച്ചിരുന്ന ഉപ്പയെ ഇന്നും എനിക്ക് കൃത്യമായി മനസ്സിൽ കാണാം. ഇത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ പാരമ്പര്യം ഞാനും ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട്. ശത്രുതയുള്ളവരാണെങ്കിലും എന്നെ കാണാൻ വന്നാൽ പുഞ്ചിരിയോടെ അവരെ സ്വീകരിക്കൂ. അവർക്ക് പറയാനുള്ളത് മനസ്സിരുത്തി കേൾക്കുകയും ചെയ്യും. അതെൻ്റെ പ്രകൃതമാണ്. എന്നെ കണ്ടു വളർന്നവരാണ് മഅ്ദിനിലുള്ളവർ. അതായിരിക്കും അവരിലും ആ സ്വഭാവം നിങ്ങൾ കണ്ടത്. ഉസ്താദ് പതിയെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി: അതെ, തീർച്ചയായും നിങ്ങളുടെ ആ മഹത്തായ മാതൃക പകർത്തപ്പെട്ടിരിക്കുന്നു. വീണ്ടും വരാം. ആ വലിയ സംഭാഷണത്തിൻ്റെ പര്യവസാനം അങ്ങനെയായിരുന്നു. മനോഹരമായ ചില നിമിഷങ്ങൾക്ക് സാക്ഷിയാവാൻ സാധിച്ചതിൻ്റെ അനുരണനമാണ് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുത്തിക്കുറിക്കുന്നത്. സന്തോഷം, റബ്ബിൽ സ്തുതി. ഈ സവിധത്തിലെത്തിച്ചതിന് അൽഹംദുലില്ലാ. റിദ്വാൻ അബൂബക്കർ ആക്കോട്.